തിരുവനന്തപുരം പൂജപ്പുര എസ് ഐ സുധീഷിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയെ പിടികൂടാനാകാതെ പൊലീസ്. ഗുണ്ടാ നേതാവ് ശ്രീജിത്ത് ഉണ്ണി ഒളിവിലെന്ന് സൂചന. ഈ മാസം ഇരുപത്തിയേഴാം തീയതി രാത്രി ഒൻപതര മണിയോടെയാണ് എസ് ഐക്ക് കുത്തേറ്റത്. ഇരുപത്തിയെട്ടോളം കേസിൽ പ്രതിയായ ഉണ്ണിയെ നേരത്തെ കാപ്പ ചുമത്തി ജയിലിൽ അടച്ചിരുന്നു.
സംഭവം നടന്ന് നാല് ദിവസം പിന്നിടുമ്പോഴും പ്രതിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും പോലീസിനില്ല. നിരവധി കാപ്പ കേസുകളിലടക്കം പ്രതിയായ ശ്രീജിത്ത് ഉണ്ണി എസ് ഐ സുധീഷിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് ഭാഷ്യം. നഗരപരിധിയിലും പുറത്തുമായി പ്രതിക്കായി അന്വേഷണം ശക്തമാക്കിയെന്ന് പറയുമ്പോഴും ശ്രീജിത്ത് ഉണ്ണി എവിടെയെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പോലീസിന്റെ പക്കലില്ല. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് രണ്ട് കിലോമീറ്റർ പരിധിയിലാണ് പൂജപ്പുര പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. എന്നിരിക്കെ പ്രതിയെ പിടികൂടുന്നതിൽ കാലതാമസം നേരിടുന്നത് വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂജപ്പുര സ്റ്റേഷൻ എസ് ഐ സുധീഷിന് പരിക്കേൽക്കുന്നത്. പാങ്ങാട് മിലിറ്ററി സ്റ്റേഷൻ സമീപത്ത് വെച്ച് രാത്രി പത്തര മണിയോടുകൂടിയാണ് ആക്രമണം നടന്നത്. സ്ഥലത്ത് മദ്യപിച്ച് ബഹളം വെച്ച ഗുണ്ടാ നേതാവ് ശ്രീജിത്ത് ഉണ്ണിയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പ്രതി കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.